കണ്ടിട്ട് നാടാന്ന് വിചാരിക്കും കേട്ടോ. ഇത് നോക്ക്, കറക്റ്റ് കാടല്ലേ. ഇത് ദുബായ് റാസൽ ഖൈമയിലാണ് കേട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനേ പണീൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് വന്നതാണ് കേട്ടോ. ഇന്ന് എൻ്റെ ലൊക്കേഷൻ വർക്ക് പ്ലേസ് റാസൽ ഖൈമയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അമൽ ഫുഡ് സ്റ്റഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫുഡ് സ്റ്റഫിൽ വന്നതിന് ശേഷം ആ ഏരിയ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കറങ്ങി നോക്കിയതാണ്, വേറെ ഷോപ്പ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് ഇത് ഞാൻ ആ ഏരിയ കണ്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദുബായിൽ കാണാത്തൊരു വെറൈറ്റി ഒരു ഗ്രാമപ്രദേശം, പിന്നെ അതുപോലെ പഴയ ഓൾഡ് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകൾ, അവരെ കൾച്ചറുകളൊക്കെയാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ഞാൻ ജസ്റ്റ് ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചു തരാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ടോളി. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റേ ആ ബെല്ലില്ലേ എപ്പോഴും പറയണ പോലെ അടിച്ചാണ്ട് പൊളിച്ചാളി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും വീഡിയോയിലേക്ക് പോരെ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ റാസൽ ഖൈമേൻ്റെ ഉള്ള ഏരിയകളാണ് കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഇതൊരു വീടാണ്. ഞാൻ കുറച്ച് ഏരിയ കാണിച്ചു തരാം. ഡ്രൈവ് ചെയ്തിട്ടാണ് കേട്ടോ, ഇവിടെ ഇറങ്ങുന്നില്ല. ഇതൊക്കെ കുറച്ച് ലോക്കൽസാണ് താമസിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ വീട് എടുക്കുന്ന കണ്ടിട്ട് ഓൽക്കൊരു എന്തെങ്കിലും ആണ്ട വിചാരിച്ചിട്ടാണ്. ഇവിടെ ഈ താമസിക്കുന്നവർക്കേ ഇവിടെ ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. ഫാർമസി ഇത് കണ്ടില്ലേ, ഫാർമസി ഉണ്ട്. പിന്നെ ഈ നാഷണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്കുള്ള ആവശ്യമായിട്ടുള്ള പ്ലംബിങ് വയറിങ്ങിൻ്റെ അത്തരത്തിലുള്ള. പിന്നെ അവിടെ റെസ്റ്റോറൻറ്റ് കഫ്തീരിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ റെഡ് ബോർഡ് ഒരു സൂപ്പർ മാർക്കറ്റ് കാണുന്നുണ്ട് ഇവിടെ. ഇവിടെ എല്ലാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ജീവിക്കുന്നുണ്ട്. അറബിയൊക്കെ ഇറങ്ങി പോണേ, ഇവർക്ക് ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ വേറെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതൊരു വല്ലാത്തൊരു ഏരിയ. ഇതും വേറൊരു ഏരിയ ആണ് കേട്ടോ. ഇതൊരു ചെറിയൊരു മാർക്കറ്റാണ് ഇപ്പുറത്ത് കാണുന്നത് റൈറ്റ് സൈഡിൽ. ഇവിടെ എല്ലാ കമ്പനി വണ്ടികളും എത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇതൊരു കുഗ്രാമമാണ്, ഗ്രാമല്ലേ, കറക്റ്റ് ഗ്രാമം. നമ്മുടെ നാട്ടിലൊക്കെ പോലെ കറക്റ്റ് ഫുള്ള് മരുഭൂമി, മരുഭൂമിൻ്റെ നടുവ് കൂടെ കുറച്ച് ഈത്തപ്പഴത്തിൻ്റെ ഇതും കുറച്ച് കാടുകളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റപ്പായിട്ട്. പിന്നെ ഇതിൻ്റെ ഈ റൈറ്റ് കാണുന്നത് നല്ലൊരു ചെറിയൊരു സ്രാമ്പി പോലത്തെ പള്ളിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ മരങ്ങളും ഇവിടൊക്കെ ഒരു ദുബായിലൊക്കെ നിന്നുങ്ങാണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് ഇത്ര ശമ്പളം തന്ന ജോലിക്ക് നിന്നാലും നിൽക്കാത്ത കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ ഒരു ഏരിയ. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ലിവിങ് കോസ്റ്റ് കുറവാണ്. ഇതൊക്കെ കണ്ടില്ല മക്കളെ, ഒരു കഥ തന്നെ. ദുബായിൽ വന്നിട്ട് ഇനി കാട് കണ്ടില്ല അറിയണ്ട.
പിന്നെ അങ്ങ് കാണുന്നുണ്ടോ, ഇതിൽ ക്ലിയർ ആവുന്നുണ്ടോ എനിക്കറിയില്ല. അപ്പുറത്ത് കാണുന്ന മല നമ്മളെ ജബൽ ജയ്സ് മൗണ്ടൻ ആണ് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പ് കാലമൊക്കെ തുടങ്ങുമ്പോൾ എല്ലാവരും ചുടാനും ടെന്റ് അടിക്കാനൊക്കെ പോകുന്ന സ്ഥലമാണ് കേട്ടോ കാണുന്നത്. നേരെ അപ്പുറത്ത് ഇത് മെയിൻ ഹൈവേയിലേക്കാണ് പോയി ചാടുന്നത് തോന്നുന്നുണ്ട് ഈ ഒരു റോഡ്. ഇതൊരു ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ അവിടെ വരുന്ന വഴിക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ എന്താണ് കൃഷിയൊക്കെ ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ നെല്ലൊക്കെ ഉണ്ടല്ലോ, നെൽപ്പാടൊക്കെ അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇതിപ്പോൾ രണ്ടും കെട്ട നില കേട്ടോ. ഇവിടെ റോഡില്ല, റോഡ് മൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോവുകയാണ് വന്ന വഴി തന്നെ. ചില ഏരിയകളിൽ ഇവിടെ ഇങ്ങനെയാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡൊന്നുമില്ല. റാസൽകൈമ വലിയ സിറ്റി എന്നൊന്നും പറയാനില്ല, പക്ഷേ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ദുബായ് പോലെ വലിയ ബിഗ് സിറ്റി അല്ല, എന്നാലും ഇവിടെ ജീവിക്കാൻ വളരെ എന്താ പറയുക, ലിവിങ് കോസ്റ്റ് കുറവാണ്. നിൽക്കാനുള്ള ഇവിടെ വീടാണെങ്കിലും ഇനി ഫാമിലിക്കൊക്കെ ആണെങ്കിൽ വന്നാൽ 1000 1200 ദിറംസിനൊക്കെ ഇവിടെ ഫാമിലി വില്ല കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വലിയ അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ എന്താണ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ റാസൽകൈമ എക്സ്പെൻസ് കുറവാണ്. ഇത് കണ്ടില്ലേ ഉള്ളു റോഡിൻ്റെ ഒക്കെ ഒരു കോലം നോക്കി. ഇതൊരു ഉള്ള ഏരിയ ആണ് കേട്ടോ. ഇതൊക്കെയാ നാട്ടിലൊക്കെ പോലെ നല്ല ചൂടാ മക്കളെ ഇവിടെ. എന്തോ ഒരു കഥ അറിയോ, ഈ ചൂട് ഇവിടെ സൂര്യ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ ആ ചൂട് കുറയുന്നുള്ള ഒരു പറഞ്ഞിരുന്നു ന്യൂസിൽ. ഇപ്പൊ സുഹൈലെല്ലാം അവൻ്റെ അനിയൻ വന്നു കഴിഞ്ഞാൽ ഈ പോക്ക് പോകും തോന്നുന്നില്ല. ചൂട് വല്ലാത്തൊരു ചൂടാ, വല്ലാത്തൊരു ഇടങ്ങേറോ. ചൂടുകൊണ്ട് നമ്മൾ പണിയെടുക്കുമ്പോൾ തന്നെ വലിയ ഇടങ്ങേറാ ചൂട് തട്ടിയിട്ടേ. ഞാൻ ഇപ്പോൾ പറയുന്നത് ഞാൻ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് ഇവിടുത്തെ ഏതോ ഷെയ്ക്കാ തോന്നുന്നുണ്ട് ഈ ഏരിയയിലുള്ള കേട്ടോ. ഏതോ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വീടും കാര്യങ്ങളൊക്കെ ആണ് തോന്നുന്നു. കേറുന്നില്ല ഇത് ഇതിൻ്റെ ഉള്ളിലൊന്നും. ഇപ്പോൾ ഓല് ചായയൊക്കെ ഉണ്ടാക്കണ്ടേ, ഇടങ്ങാറാണ്. ഇപ്പോൾ ഓല ഇടങ്ങാറാക്കുന്നില്ല നമ്മൾ. അപ്പോൾ അത് വീടൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല വീടുകളൊക്കെ ആണ് വരുന്നത്. ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ ഈ ഏരിയയിലുള്ള കുറച്ച് പൈസ ഉള്ള ടീമാണ് തോന്നുന്നുണ്ട് ഇവിടെയൊക്കെ. ഇത് പഴയ അവരെ വീടായിക്കോട്ടെ, ഓല് മാറി താമസിക്കുന്നതായിരിക്കും. എന്തുണ്ടോ ഗൈസ്, ഇത് ഫുള്ള് ഫാം അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കൃഷികളാണ് കേട്ടോ. നാട്ടിലത്തെ പോലെ ഇങ്ങനെ നമ്മൾ വയലിലൊക്കെ നട്ടു വെക്കൂലേ, എന്താ ഈ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് കാണുന്ന നാട്ടിൽ മണ്ട പോയ തെങ്ങുകളെ പോലെ ഇവിടെ മണ്ട പോയ ഈത്തപ്പഴത്തോട്ടം ഉണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നതൊക്കെ നമ്മളെ ഞാറ് നട്ട പോലെ ഇവിടെ എന്തോ ഒരു കൃഷി ചെയ്യുന്നുണ്ട്. എന്താണ് കൃഷി അറിയില്ല. അതിനുള്ള കൂടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങുന്നില്ല, ഇറങ്ങാനുള്ളൊരു സമയം എനിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവരും നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. കണ്ണാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന ഒരു പാവം കാക്ക വരുന്നുണ്ട് അവിടുന്ന്. പാകിസ്ഥാനാ തോന്നുന്നുണ്ട്, പാകിസ്ഥാനാണോ യമനിയാണോ എന്ന് അറിയില്ല. ഇതൊക്കെ കുടുംബം പോറ്റാൻ വേണ്ടി വന്നതല്ലേ. ലേബേഴ്സ് എന്തോ വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ഗ്രോസറി ഉണ്ട്. ഇവിടെയൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ പഴയ കടകളാണ് കേട്ടോ. ഇതൊക്കെ എത്രയോ കൊല്ലം മുന്നേ പഴക്കമുള്ളതാ തോന്നുന്നുണ്ട്. ഇതാണ് നമ്മൾ സുക്കൂർ ഇതാ പോണ എന്തോ ഡെലിവറി ആയിട്ട് പാവം. ഇതൊക്കെയാ ഈത്തപ്പഴത്തോട്ടങ്ങൾ കണ്ടില്ലേ നിങ്ങള്? ഇതൊക്കെ ഈ ലോക്കലാട്ടോ, ഇവിടുത്തെ ഈ പാവപ്പെട്ട ലോക്കൽ ആൾക്കാരാണ് കേട്ടോ. ലോക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒറിജിനൽ ആൾക്കാർ, ഈ ദുബായ് റാസൽ ഖൈമയിൽ താമസിക്കുന്ന ഒറിജിനൽ ആൾക്കാരാണ് കേട്ടോ ഇവിടുത്തെ ഈ നാഷണാലിറ്റീസ്. അതിനാണ് നമ്മൾ ലോക്കൽ എന്ന് പറയുന്നത്. ആ നാട്ടിലെ മാവ്, വാവ്, ആര്യപ്പിൻ്റെ ഇല, എന്താല്ലേ എല്ലാം ഇവിടെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവര് പിടിപ്പിക്കുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിങ് പൊള്ളിയാണ്, ഒരു രക്ഷയില്ല മക്കളെ. കിണ്ണം കാച്ചി ലാൻഡ്സ്കേപ്പിങ്ങാ. എന്താല്ലേ ഗായ്സ്. അപ്പോൾ ഈ കാണുന്നതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഞാനിപ്പം കാണിച്ചത് നിങ്ങൾക്ക്. മറ്റേ ആ ഗ്രാമപ്രദേശം ഉണ്ടല്ലോ, ഇതാ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ ഗ്യാരേജ്, ഇതിൻ്റെയൊക്കെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടാണ് കൂടുതലിങ്ങനെ ഈ ഇമറാത്തി ആൾക്കാർ, ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ താമസിക്കുന്ന പഴയ ഒറിജിനൽ ആൾക്കാർ. ഇവരധികം സിറ്റി ആയിട്ടൊന്നും ടച്ചില്ല. അവർ അവരെ കൃഷികളും പിന്നെ അതുപോലെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ ഇവിടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാലത്തിൻ്റെ പോലും മാറുന്നില്ല, അതാണ്. ഇതൊക്കെ കുഴപ്പമില്ല. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടൗണ് പോലെ ആയിട്ടുണ്ട്. ഇതുണ്ടല്ലേ ഈ സൈഡൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ നേരെ കാണുന്ന മൗണ്ടൈൻ ഉണ്ടല്ലോ, ആ മൗണ്ടൈനാണ് പിന്നെ റാസൽകൈമ നമ്മളെ ജബൽ ജയ്സ് മൗണ്ടൈനാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ല, ആ ട്രൈബല്ല, പിന്നെ ഇവിടുത്തെ ഒറിജിനൽ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നന്നായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കൂടി എടുത്ത് കാണിച്ചു തരാം.
ഇവിടെയൊക്കെ എന്താ പുതിയ ബിൽഡിങ്ങും പ്രൊജക്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ അധികം ആൾക്കാരങ്ങ് എത്തുന്നില്ല തോന്നുന്നു. ഇവിടെ ഉള്ള ആൾക്കാർ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ പുറത്തുനിന്ന് വിദേശികൾ കൂടുതൽ എത്തുന്നില്ല തോന്നുന്നുണ്ട്. ഇവിടെ റെഗുലറായിട്ട് സ്റ്റേ ചെയ്ത് കമ്പനി തുടങ്ങി ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടൊന്നും. ഇതൊക്കെ മോശമല്ല കേട്ടോ, നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. ബാങ്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവ വസ്സലാമു ഇലാ ദറജത ഫിർദൗസ് മഖാമൻ മഹ്മൂദൻ വബഅത്തു മാഷാ അല്ലാഹ്, ഇതൊക്കെ നോക്കിയാൽ അടിപൊളി. ഇതൊക്കെ നല്ല വീടുകളുണ്ട്, നല്ലൊരു ഏരിയ. ഇതൊക്കെ ഇപ്പോൾ പണി കഴിഞ്ഞ് ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ, കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ. തോന്നുന്നു ഈ പഴയ വീടുണ്ടല്ലോ, ഇതൊക്കെ ഇവരിങ്ങനെ ചേഞ്ച് ആക്കുന്നതായിരിക്കും തോന്നുന്നുണ്ട്. ഇവിടെ ഉള്ള ആൾക്കാർ കുട്ടികളൊക്കെ കൂടുമ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളൊക്കെ വലുതാകുമ്പോൾ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതാണ് തോന്നുന്നത്. ഇതൊരു വീട്, ഇതാണ് നല്ലൊരു വലുപ്പം നീളം കൂടിയ വീട്. ഒരു വീട്ടിലുള്ള വണ്ടികളാണ്. നിങ്ങൾക്ക് എത്ര വണ്ടി ഉണ്ടെന്ന്, 1 2 3 4 വണ്ടികളാണ് അത് ഷെഡ് കിടക്കുന്നത് ഈ ആ വീടത്തെ ആൾക്കാർ. പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ച്, എവിടെ നോക്കിയാലും ചെറിയ ചെറിയ പള്ളികളും കാര്യങ്ങളും ഉണ്ട്. കണ്ടില്ലേ നിങ്ങൾ ആ മല? അതാണ് ജബൽ ജയ്സ് മല. ഇവിടെ ഒരു അടിച്ചാപ്പൊളി ഒരു മരമുണ്ട്. ഓക്കെ, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒരു കിലോമീറ്റർ ഒരു ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ അതാ വേറൊരു പള്ളിയും കൂടി കാണുന്നുണ്ട് ഇവിടെ. പള്ളികൾ കണ്ടമാനുണ്ട്. ഇതൊക്കെ ആളുണ്ടാവുള്ളൂ ഇത്ര നിസ്കരിക്കാനൊക്കെ. ഗൈസ്, ഞാൻ ഇനി ഇവിടുന്ന് നിസ്കരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യുക, പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അതിലൊക്കെ വീടിൻ്റെ എന്താ ഭംഗിയില്ലേ, നല്ല അടിപൊളി ഗേറ്റും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ വീടാണോ എന്താണോ അറിയില്ല.